സ്വാഗതം ചെയ്യുന്നു.
ഉത്തര കേരളത്തിലും കർണാടകത്തിലും പ്രചാരത്തിലുള്ള ആരാധനാ സമ്പ്രദായങ്ങളിൽ ഒന്നാണ് അനുഷ്ഠാന കർമ്മമായ തെയ്യം. ദേവാരാധന നിറഞ്ഞ തെയ്യം അനുഷ്ഠാനത്തിൽ മന്ത്രപരമായ അനുഷ്ഠാനം, കർമ്മപരമായ അനുഷ്ഠാനം, തന്ത്രപരമായ അനുഷ്ഠാനം, വ്രതപരമായ അനുഷ്ഠാനം എന്നിവ ഇടകലർന്നതാണ്. നൃത്തം ചെയ്യുന്ന ദേവതാസങ്കല്പമാണ് തെയ്യം. പ്രധാനമായും അമ്മ ദൈവങ്ങളാണ് തെയ്യങ്ങൾ. എന്നാൽ വീരന്മാരെയും തെയ്യങ്ങളായി ആരാധിച്ചു പോരുന്നു. ഓരോരോ തെയ്യത്തിന്റെ തുടക്കത്തിന് പിന്നിലും അതത് ദേശവും കാലവുമനുസരിച്ച് വ്യത്യസ്തങ്ങളായ ഐതിഹ്യങ്ങൾ പറയപ്പെടാറുണ്ട്. വടക്ക് കാസർഗോഡ് മുതൽ തെക്ക് ഏലത്തൂർ നദി വരെയും കുടകുമല മുതൽ പടിഞ്ഞാറ് അറബിക്കടൽ വരെയും വ്യാപിച്ചു കിടന്നിരുന്ന പ്രദേശമാണ് കോലത്തുനാട് എന്നറിയപ്പെട്ടിരുന്നത്. 14-ാം നൂറ്റാണ്ട് വരെ ഈ പ്രദേശം മൂഷകരാജ്യം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പുരാകാലത്ത് കോലത്തിരിയും മായപ്പടയും ഏറ്റുമുട്ടുന്നത് സർവ്വസാധാരണമായിരുന്നു. ഒരു നാളിൽ കോലത്തിരി തമ്പുരാനെതിരെ കുതിച്ചു വന്ന മായപ്പട നാടും നാട്ടങ്ങാടികളും അടിച്ചു തകർത്ത് മുന്നേറിയിരുന്നു പോലും. തമ്പുരാന്റെ ദുസ്ഥിതിയറിഞ്ഞ കല്ലന്താറ്റ് തണ്ടപ്പുലയൻ തന്റെ ഉപാസനാമൂർത്തിയെ തോറ്റിയുണർത്തി. തണ്ടപ്പുലയൻ തോറ്റിയുണർത്തിയ ഉഗ്രരൂപിണി കാലതാമസം കൂടാതെ മായപ്പടയെ അടിച്ചൊതുക്കി. കൊടുങ്കാറ്റായി യുദ്ധഭൂമിയിലേക്ക് പാഞ്ഞെടുത്ത് ശത്രുക്കളെ കൊന്നുതള്ളി പടജയിച്ച ദേവിയെ പടമടക്കി തമ്പുരാട്ടിയായി പിൽക്കാലത്ത് ആരാധിച്ചു പോരുന്നു. പുലയ സമുദായത്തിൽപ്പെട്ടവരാണ് അതിമനോഹരമായി ദേവീ ചൈതന്യം തുളുമ്പുന്ന ഈ തെയ്യം കെട്ടിയാടുന്നത്. കോലത്തുനാടിന്റെ ഒരു അയൽപ്രദേശമായിരുന്നു കുടക്. കുടകിൽ നിന്ന് കോലത്തുനാടിലേക്ക് നിരന്തരം കടന്നുകയറ്റങ്ങളും യുദ്ധങ്ങളും നടന്നിരുന്നുവത്രേ. നിരന്തരമായ കടന്നുകയറ്റങ്ങളിൽ ഭയന്ന നീലേശ്വരൻ രാജാവും കൂട്ടരും കോറോത്തെ നാഗഭഗവതി, കുട്ടിച്ചാത്തൻ, ഭൈരവൻ എന്നീ ദേവന്മാരെ വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നു പോലും.
പ്രാർത്ഥനയിൽ സംപ്രീതയായ ദേവന്മാർ തങ്ങളുടെ ഭക്തരുടെ രക്ഷയ്ക്കായി മൂവരുടെയും ശക്തി ആവാഹിച്ച് ഒരു ഉഗ്രരൂപിണിയെ സൃഷ്ടിച്ചു. സൃഷ്ടികൊണ്ട ഉഗ്രരൂപിണി കുടകന്മാർക്കെതിരെ യുദ്ധം നയിക്കാൻ പടനടുവിലേക്ക് കുതിച്ചു. പടനടുവിലേക്ക് പാഞ്ഞെടുത്ത ഉഗ്രരൂപിണി കുടകന്മാരെ മൃത്യുലോകത്തേക്ക് അയച്ചു. ശേഷിച്ച കുടകന്മാർ ജീവനും കൊണ്ട് പിന്മാറി. യുദ്ധവിജയശേഷം പടനയിച്ച ദേവിയെ പടമടക്കി ഭഗവതിയായി ആരാധിച്ചു പോരുന്നു എന്നാണ് മറ്റൊരു ഐതിഹ്യം.